സാറേ, ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കി കൊടുത്ത ഒരു സംഭവമാണ് ബുൾഡോസർ. കാരണം ക്രിമിനലുകളുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ടയായി തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത് അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
2021-ൽ നടന്നൊരു കേസിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്, അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്, രൂക്ഷമായ വിമർശനം വന്നിരിക്കുന്നത്. അന്ന് അവിടെ പിന്നെ കൊടും കുറ്റവാളിയായി രാഷ്ട്രീയ നേതാവുമായിരുന്ന ഒരു അതീഖ് മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഒരു അഭിഭാഷകൻ, പിന്നെ കോളേജ് അധ്യാപകൻ, അങ്ങനെ മൂന്നാല് പേരുടെ വീടുകൾ ഇടിച്ച് നിരത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബുൾഡോസർ രാജ് എന്ന് പറയുന്നത് UP-യിൽ ആവശ്യമുണ്ട്. കാരണം അവിടെ വലിയ നേരത്തെയൊക്കെ വലിയ പ്രശ്നമാണ്. കാരണം അവിടുത്തെ സാധാരണ മുസ്ലിംസും സാധാരണ ഹിന്ദുക്കളും സാധാരണ എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യാനികളും എല്ലാവരും TV-യിലും ചാനലിലും ഒക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ രാത്രിയൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ, ഗുണ്ടാ പരിപാടി ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് പൊളിച്ചു ആര്? യോഗി. അതിന് അദ്ദേഹത്തിന് ഗുണവും ചെയ്തിട്ടുണ്ട്, പൊളിറ്റിക്കലായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ എന്ത് നടക്കാൻ പാടില്ല, തീവ്രവാദ ബന്ധമുണ്ടെന്നൊക്കെ ആരോപിച്ച് ഇപ്പോൾ കോളേജ് അധ്യാപകൻ അഭിഭാഷകരൊക്കെയാണ് വന്നിരിക്കുന്നത്, ഇതിനകത്ത് അവരെ വീടൊക്കെയാണ് ഇടിച്ചിരിക്കുന്നത്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് അഭിപ്രായം. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ലേ അപകടം വരും. രാഷ്ട്രീയം എന്നോട് ചോദിച്ച ചോദ്യം രാഷ്ട്രീയ ഭാവി. കാരണം ഞാൻ പറയും, നമ്മൾ ഇതിനിടയിൽ ഈ നന്മ ചെയ്യാനെന്ന് പറഞ്ഞ് നിരപരാധികൾ കൂടെ എന്ത് ചെയ്യാൻ പാടില്ല, ഇരയാവരുത്.
ഇരയാവരുത്.
അതിപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല, ഈ തെറ്റ് ചെയ്യുന്നവൻ രക്ഷപ്പെട്ട് പോവുകയും ചെയ്യുന്നുണ്ട് പലപ്പോഴും നിരപരാധികൾ. ഇപ്പം kerala ത്തിൽ തന്നെ എടുത്ത് നോക്കും നമ്മൾ. ഇപ്പം kerala ത്തിൽ ഇത് ഗുണ്ടാരാജില്ലെന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ രാത്രിയൊന്നും അങ്ങനെ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റും?
ഓരോ ദിവസവും സംഭവിക്കുന്നത് അതെ.
അവർ നടക്കാത്തതുകൊണ്ട് ഗുണ്ടാരാജില്ല. ഇവിടെ ഗുണ്ടാരാജ് ഉണ്ടെന്ന് അറിയുന്നത് എപ്പോഴാണ്? അവരിറങ്ങി നടന്നു നോക്കണം. അപ്പോഴാണ് ശല്യം ചെയ്യുകയാണെങ്കിൽ ഗുണ്ടാരാജ് ഉണ്ടെന്ന് പറയാമല്ലോ. അപ്പം അവരിറങ്ങുന്നില്ല, പുറത്തിറങ്ങുന്നില്ല. കോഴി കുഞ്ഞുങ്ങൾ വീട്ടിൽ കയറും പോലെ അവർ സന്ധ്യയാകുമ്പോൾ വീട്ടിൽ കയറുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടെ ഗുണ്ടാരാജിൻ്റെ വിഷയമില്ല, അവർ തന്നെ സ്വയം പ്രതിരോധം തീർത്തത്. പക്ഷേ ഒറ്റപ്പെട്ട വരുന്ന സംഭവങ്ങളെ അവന്മാരും വിടുന്നുമില്ല. നമ്മൾ മാനവീയ വീതിയിൽ ശരിക്കും നമ്മൾ ഗുണ്ടാരാജല്ലേ അവിടെ കാണിച്ചു. മാനവീയ വീതി തുടങ്ങിയ എന്തിനാണ്? ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ മാനവീയ വീതികളുണ്ട്. അവിടെയെന്ന് പറഞ്ഞാൽ മനുഷ്യർ വരുന്നു, കുടുംബമായി വരുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു പോകുന്നു. ഞാൻ സിംഗപ്പൂർ പോയിരുന്നതാണ് ഫാമിലിയായിട്ടൊക്കെ. സിംഗപ്പൂർ ചെന്നപ്പോൾ അവിടെ ഇതുപോലത്തെ വലിയ സംഭവ സ്ഥലങ്ങളുണ്ട്. അവിടെ ഓരോ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ വരും. ചെണ്ട അടിക്കുന്നവരുണ്ട്, മദ്ദളം അടിക്കുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, നാടകം കളിക്കുന്നവരുണ്ട്. അവർ നല്ല രസമാണത്. പിന്നെ എന്നിട്ട് അവർ നേരെ ഭക്ഷണം കഴിക്കുന്നു, എക്കണോമിക് ആക്ടിവിറ്റി നടക്കും, നല്ല വിൽപ്പനയൊക്കെ നടക്കും, നല്ല രസമാണത്.
അതെ,
എല്ലാവരും ആനന്ദിക്കുന്നു. ഒരു ഗ്രൂപ്പിനെ മറ്റേ ഗ്രൂപ്പിൽ, ഒരു ഗ്രൂപ്പിന് മറ്റേ ഗ്രൂപ്പിനെ നോക്കാം.
നൈറ്റ് ലൈഫ്.
അതിൽ വസ്ത്രം കുറച്ച് ഉപയോഗിച്ചിരിക്കുന്നവരുണ്ട്, വസ്ത്രം കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നവരുണ്ട്. ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. അവരവരെ കാര്യം നോക്കി വന്നവരവർ. ഇവിടെ മാനവീയ വീതി അതുപോലെ നമ്മൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ പോലീസിന് ഇടേണ്ടി വന്നു. 4 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ കേസും വഴക്കും ഗുണ്ടാരാജായി. പിള്ളേർ മദ്യപിച്ചുകൊണ്ട് വരിക, പെൺകുട്ടികളെ ശല്യം ചെയ്യുക, മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വരിക, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ സംഭവിക്കുകയാണ്. അപ്പോൾ kerala ത്തിലത് സംഭവിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തില്ല, ഒരു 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 ഇതില്ല നമുക്ക് മനുഷ്യർക്കൊരു നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ബോഡി ടെമ്പറേച്ചർ ഇതല്ല. അപ്പോൾ kerala ത്തിലായാലും നമ്മൾ പിടിക്കേണ്ടതാണ്. അപ്പം ഒരു വശത്ത് തീവ്രവാദവും ഗുണ്ടാരാജും ഒന്നും അനുവദിക്കാൻ പറ്റത്തില്ല,
ഒന്നാമത് വലിയ ജനസംഖ്യയുമാണല്ലോ ഉത്തർപ്രദേശ്.
ജനസംഖ്യയാണ് യു പിയിലൊന്നും ഒരിക്കലും അനുവദിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എന്തും സംഭവിക്കാൻ പാടില്ല. ഇപ്പോൾ സുപ്രീം കോടതി എന്ത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല. എന്തെങ്കിലും മെറിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുപ്രീം കോടതിയുടെ കൂടെ നിൽക്കേണ്ടി വരും.
അല്ല, പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ബുൾഡോസർ രാജ് ഇതൊരു ഫാസിസ്റ്റ് നയമാണ്, പാവപ്പെട്ടവരുടെ.
അപ്പം അത് സ്വാഭാവികമായിട്ട് ഏത് കാര്യം ഇപ്പോൾ കുംഭമേള എതിർത്തില്ലേ, കുംഭമേള എതിർത്ത് പറഞ്ഞില്ലേ? അതിപ്പോൾ ഏത് കാര്യം വന്നാലും ഭരണകക്ഷി കൊണ്ടുവന്നാൽ പ്രതിപക്ഷം ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ സമരം തള്ളിപ്പറയുന്നു. ആരാ തള്ളിപ്പറയുന്നത്? പ്രധാനപ്പെട്ട പാർട്ടികളും ആളുകളും അല്ലേ തള്ളിപ്പറയുന്നത്. അത് ശരിയല്ല. അതിപ്പോൾ നമുക്കിഷ്ടമില്ലാത്തതും നമ്മൾ ചെയ്യാത്തതുമായ കാര്യങ്ങളെല്ലാം എന്താണ്? തെറ്റാണ്. അത് വേറൊരു പൊളിറ്റിക്സാണ്, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ തിരിച്ച് നിരപരാധികളായ ആളുകൾ ഒരിക്കലും ഇതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടാനും പാടില്ല, അപരാധം ചെയ്തവരെന്ത് ചെയ്യാനും പാടില്ല. അതാണ് നമ്മുടെ കൺസേൺ. അപരാധം ചെയ്തവർ എന്ത് ചെയ്യാൻ പാടില്ല, രക്ഷപ്പെടാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ പലപ്പോഴും അപരാധം ചെയ്യുന്നവരെന്ത് ചെയ്യുന്നുണ്ട്? രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ആളുകൾക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആളുകൾക്ക് സമാധാനമായിട്ട് സന്തോഷമായിട്ടൊന്നും ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ലല്ലോ.
ഇപ്പോൾ kerala ത്തിൽ, അതെ, kerala ത്തിൽ ഇപ്പോൾ നാം പത്രം എടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഈ കൊലപാതകവും അതെ ഈ പീഡനങ്ങളും ഉൾപ്പെടെയുള്ള നിരന്തര വാർത്ത വരുമ്പോൾ kerala ത്തിൽ നിന്ന് ഉൾപ്പെടെ ആവശ്യപ്പെടുന്നതാണ് യോഗിയുടെ ആ ബുൾഡോസർ രാജ് kerala ത്തിൽ നടപ്പിലാക്കണമെന്ന്.
കൊലപാതകവും കുട്ടികളുടെ ക്രൂരത, ആ ചില കർശനമായ നിലപാടുകൾ ആവശ്യം വേണ്ടിവരും ഇവിടെ, ചില കാര്യങ്ങൾ വേണ്ടിവരും. ഇപ്പോൾ കുട്ടികളെ തന്നെ നമ്മൾ ജുവനൈൽ നിയമമൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ശിക്ഷിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ നിയമം മാറേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ 9ാം ക്ലാസ്സിലെ കുട്ടി സ്വന്തം സഹോദരിക്ക് എന്ത് കൊടുക്കുന്നു? MDM കൊടുക്കുന്നു. ഇന്നലെ കൊച്ചിയിലെ വാർത്തയാണ്. വേറെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്വന്തം സഹോദരിയെ ഗർഭിണിയാക്കുന്നു. ഇതൊക്കെ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ അവനറിയില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്ത്, ഈ പുതിയ ലോകത്തിൻ്റെ പ്രതിനിധിയായി വന്ന 10ാം ക്ലാസ്സിലെ കുട്ടിക്ക് അറിഞ്ഞുകൂടാ തൻ്റെ സഹോദരിയുമായി ലൈംഗികമായി ബന്ധപ്പെട്ടുകൂടാ, അല്ലെങ്കിൽ സഹോദരി ഉപദ്രവിച്ചുകൂടാ, അങ്ങനെ ഒരു സാമൂഹ്യ ബന്ധമല്ല എന്ന് ആ കുട്ടിക്ക് അറിയില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, മുതിർന്ന ആളല്ലല്ലോ. പക്ഷേ നമ്മൾ നടക്കുകയാണ്, ഇവിടെ കാണുകയാണ്, അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, അങ്ങനെ കാമുകിയെ കൊല്ലുന്നു, പിന്നെ അടിച്ചുകൊണ്ട് പോകുന്നു, ഭർത്താവിനെ കൊല്ലുന്നു, എന്തൊക്കെ നടക്കുന്നു ഇവിടെ.
കാമുകിയെ കൊല്ലുന്നു.
അപ്പോൾ നമ്മുടെ ഒരു സാമൂഹ്യ ജീവിത ക്രമത്തിന് പിന്നെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ്.
അല്ല, ഇതിന്റെ പിന്നിൽ നാം എപ്പോഴും നോക്കുമ്പോൾ ലഹരിയുടെ ഒരു പങ്കാളിത്തമോ, ഈ ചെന്താമരയുടെ കേസുണ്ടല്ലോ, ആ കേസിൽ ആദ്യം ആ കുടുംബം പോയി പരാതി നൽകുകയാണ്.
വലിയ പങ്കാളിത്തമുണ്ട്. അതെ,
പക്ഷെ അത് പോലീസ് ഗൗരവമായി എടുക്കുന്നില്ല. അപ്പോൾ പോലീസിന്റെ എല്ലാം വീഴ്ച സംഭവിക്കുന്ന പതിവാണ്. ആ സമയത്താണ് എല്ലാവരും ആവശ്യപ്പെടുന്നത് യോഗിയുടെ നയം നടപ്പിലാക്കുക.
ആണ് ആണ്. കാരണം ഇപ്പം നമ്മളിപ്പം കഞ്ചാവിനെതിരെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കാം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യത്തിനെതിരെയൊക്കെയുള്ള കാര്യങ്ങൾ എടുക്കാം. പലപ്പോഴും എന്തുണ്ട്, ഇവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നേ. ഒന്നുകിൽ സാമ്പത്തിക കണക്ഷനായിരിക്കും, അവർ പൈസ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോഡക്റ്റ് കിട്ടുമായിരിക്കും.
അല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം സർക്കാരിന്റെ ഒരു പോരായ്മ.
അത് നയങ്ങളുമുണ്ട് സർക്കാരിൻ്റെ. ഇപ്പം ഞാൻ പറഞ്ഞ നമ്മൾ ഇപ്പം മയക്കുമരുന്നിനെതിരെ വലിയ ബഹളമാണല്ലോ kerala ത്തിൽ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ റൂട്ട് കാസിൽ പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ. ഇവിടെ നിന്നാണിത് ഒറിജിൻ ചെയ്യുന്നതെന്നുള്ള പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ. കയ്യിൽ കൊണ്ടു നടക്കുന്ന പിള്ളേരെയല്ലേ പിടിക്കുന്നത്. 9ാം ക്ലാസ്സിലെ പിള്ളേരെ പിടിച്ചിട്ട് ഇത് തീർക്കാൻ പറ്റുമോ ഇവിടെ? ഈ വിഷയം തീരണേ 9ാം ക്ലാസ്സിലെ കുട്ടിക്ക് എങ്ങനെ കിട്ടുമെന്നുള്ളതല്ലേ പ്രധാനം.
അവരവർ ചെറിയൊരു പൊതിയായിരിക്കും ഒരു അതെ.
അത് 10ാം ക്ലാസ്സുകാരനായിരിക്കും കൊണ്ടു കൊടുക്കുന്നത്. 10ാം ക്ലാസ്സുകാരനെ ഇവിടെ നിന്ന് കിട്ടുന്നു? 10ാം ക്ലാസ്സുകാരന് ബിസിനസ് ഇല്ലല്ലോ, എന്തായാലും അവൻ സ്കൂളിൽ പോവല്ലേ ചെയ്യുന്നത്. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന ആരാണ്? മുതിർന്നവരാണ്.
വളരെ മുതിർന്നവരാണ് ഇതിന് ബിസിനസ് ചെയ്യുന്നവർ. അപ്പോൾ അവരെ പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഈ ചെയിനിലെ അവസാനത്തെ കണ്ണിയാണ് പിള്ളേർ. അതിൻ്റെ മുമ്പ് ഒരു 10-20 കണ്ണികളുണ്ട്, കൊടുക്കുന്നവരുണ്ട്, കാരിയറുണ്ട്, കാശ് വാങ്ങുന്നവരുണ്ട്, വേറെ കുറേ കണ്ണികളുണ്ട്. അവരെ നമുക്ക് തൊടാൻ പറ്റുന്നില്ലല്ലോ, അല്ലെ കണ്ടുപിടിക്കാനും പറ്റുന്നില്ലല്ലോ സമൂഹത്തിൽ. അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് kerala ത്തിലായാലും സമൂഹത്തിലായാലും എല്ലായിടായാലും ഇത്തരത്തിലുള്ള ഇപ്പോൾ തീവ്രവാദം, പല തീവ്രവാദികളും ബംഗ്ലാദേശ് തീവ്രവാദികൾ kerala ത്തിൽ കടന്നു, പല ഗ്രാമങ്ങളിലും താമസിച്ചു. അതെല്ലാം നമ്മൾ പിടിക്കേണ്ടതല്ലേ? ഇപ്പം ഏത് മതത്തിൽപ്പെട്ടാലും ഏത് ജാതിയിൽപ്പെട്ടാലും തീവ്രവാദം തീവ്രവാദം തന്നെയാണ്. ഇപ്പം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം തീവ്രവാദികളാണോ? അല്ല, പക്ഷേ ന്യൂനപക്ഷമാണ്.
അല്ല, പക്ഷേ ഈ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് ഈ ബുൾഡോസർ രാജ് ഒരു മതസമൂഹത്തിനെ മാത്രം ലക്ഷ്യമിട്ടെന്നാണ് പറയുന്നത്.
അല്ല, ആ മതസമൂഹം എന്ത് ചെയ്യണം, ചിന്തിക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ BJP ചെയ്യുമ്പം മുസ്ലിമിനെതിരെയാണ് ചെയ്യുന്നതെങ്കിൽ ആ മതസമൂഹവും കൂടി ചിന്തിക്കണം, BJPയും ചിന്തിക്കണം. മതസമൂഹത്തിലെ എല്ലാ ആളുകളും തീവ്രവാദികളല്ലല്ലോ, നമുക്ക് എല്ലാവരെയും കൊന്നിട്ട് പോകാൻ പറ്റൂ. ഇപ്പം മുസ്ലിം ഹിന്ദുക്കളാണ് ഇന്ത്യയിൽ കൂടുതൽ, അതുകൊണ്ട് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാക്കി കൊല്ലാൻ പറ്റത്തില്ല നമുക്ക്. അങ്ങനെ ഒരു സമൂഹത്തിൽ കൾച്ചറുള്ളവരല്ല നമ്മൾ, അതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പോൾ ഇതിൽ സമാധാനം ജീവിക്കുന്നവരുമുണ്ട്, ചില തീവ്രവാദത്തിൽ ചെന്ന് പെടുന്നവരുമുണ്ട്. ഇന്റർനാഷണൽ ഫണ്ടിങ് ഉണ്ട് പലതിനും, അന്താരാഷ്ട്ര തലത്തിലുള്ള ഫണ്ടിങ് ഉണ്ട്. മതത്തിൻ്റെ ദോഷവശങ്ങൾ കുത്തിവെക്കും ചെറുപ്പക്കാരിലൊക്കെ, നല്ലത് ഓക്കെ, മോശവശങ്ങളും കുത്തിവെക്കും. എതിരാളിയെ കൊല്ലുക, അല്ലെ പിടിക്കുക പിടിക്കുക എന്ന് പറഞ്ഞ് ഇത് പണി. അപ്പോൾ ഇതിലൊക്കെ ചെന്നുപെട്ട കുറേ ആളുകളുണ്ട്, യുവത്വമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും അമർച്ച ചെയ്യുക തന്നെ വേണം. ഞാൻ പറയുന്ന മുസ്ലിങ്ങളെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് അമർച്ച ചെയ്യണം, അതല്ലേ ഏറ്റവും നല്ലൊരു രീതി. മുസ്ലിങ്ങളെ കൂടെ മുന്നിൽ നിർത്തണം, മുന്നിൽ നിർത്തി തന്നെ ഈ കാര്യങ്ങളൊക്കെ അമർച്ച ചെയ്യണം. അത് ഏത് ചെയ്താലും, ഹിന്ദുക്കളെ ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യൻ ചെയ്താലും തീവ്രവാദം തീവ്രവാദമായി കാണാൻ പറ്റണം. മതമൗലികവാദത്തെ മതമൗലികവാദത്തെ, മതം വേറെ മൗലികവാദം വേറെ. മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്, മതമൗലികവാദം അനുവദിച്ചിട്ടില്ല ഭരണഘടന. അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ച്, പക്ഷേ നമ്മൾ തമ്മിൽ അടിച്ച് മതം ഒരു പരിപാടി അനുവദിക്കുന്നില്ല, നമ്മൾ ഒരിടത്തും അനുവദിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മതത്തിൻ്റെ മൗലികവാദമായാലും തീവ്രവാദമായാലും ഇത്തരത്തിലുള്ള ഗുണ്ടാ പരിപാടികളായാലും അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. അതിപ്പോൾ kerala ത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ kerala ത്തിലായാലും പറ്റത്തില്ല. kerala ത്തിലൊക്കെ ചില കേസുകൾ നിന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും, ഈ ബുൾഡോസർ പരിപാടിയൊക്കെ ഇവിടെ വേണ്ടേ, തീർച്ചയായിട്ടും നമുക്ക് തോന്നിപ്പോവും. അത് ചില കേസിൽ അത് വേണ്ടി വരും. അപ്പോൾ ഒരു കർശനമായ നിയമങ്ങൾ വേണ്ടി വരും.
kerala ത്തിലിപ്പോൾ എല്ലാ പ്രതികളും സംരക്ഷിക്കുകയാണ്, കൊടിസീനു ഉൾപ്പെടെയുള്ളവർ പുറത്താണ്.
പലർക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്, നമ്മൾ ആരെയും പേര് പറയുന്നതല്ല, പല പ്രതികൾക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ പ്രൊട്ടക്ഷൻ, പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കിട്ടാൻ പാടില്ല, ബ്യൂറോക്രാറ്റിക് പ്രൊട്ടക്ഷൻ കിട്ടാൻ പാടില്ല. രണ്ട് കൂട്ടരുടെ പ്രൊട്ടക്ഷനാണല്ലോ കിട്ടുന്നത്. സൊസൈറ്റിയുടെ പ്രൊട്ടക്ഷനൊന്നുമില്ല, സൊസൈറ്റിക്ക് അതൊന്നും ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പൊളിറ്റിക്കലായിട്ടൊരു പാട്രണേജ് കാണും, അവരുടെ ഒരു താല്പര്യം, എല്ലാ പാർട്ടികളുടെയും പല പാർട്ടികളുടെയും താല്പര്യത്തിലുള്ള ഗുണ്ടകൾ കാണും, അല്ലെങ്കിൽ അവർ അങ്ങനെ കുറച്ച് ആളുകൾ കാണും. ഉദ്യോഗസ്ഥ ലീഡർഷിപ്പുമായിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് പേര് കാണും. അതെല്ലാം പക്ഷേ നമുക്ക് കൃത്യമായി പൊളിക്കേണ്ടത് തന്നെയാണ്. കാരണം അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇതിൻ്റെ ഒരു മെറിറ്റ് വെച്ചിട്ട് സുപ്രീം കോടതി പറഞ്ഞ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ബുൾഡോസർ രാജ് എന്ന് പറയുന്നത്, ഞാനത് പറഞ്ഞു, ബുൾഡോസർ എന്ന് പറയുന്ന സാധനം മെഷീനാണല്ലോ, അത് നമുക്ക് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം, നെഗറ്റീവായിട്ട് ഉപയോഗിക്കാം. പോസിറ്റീവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ that's okay, great. സമൂഹത്തിന് എല്ലാവർക്കും നല്ലതാണ്, മുസ്ലിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളെ മുതിർന്നവരെയൊക്കെ ശല്യം ചെയ്യാണ്, പെൺകുട്ടികളെ ശല്യം ചെയ്യണേ, മുസ്ലിം കുട്ടികളെ ശല്യം ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവർക്കും ശല്യം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ നിരപരാധികൾ എന്ത് ചെയ്യാൻ പാടില്ല, ക്രൂശിക്കപ്പെടാൻ പാടില്ല. അതിപ്പോൾ kerala ത്തിലായാലും എവിടെയായാലും നിരപരാധികൾ ക്രൂശിക്കപ്പെടാൻ പാടില്ല, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിന് ചില സമയത്ത് എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് കർശനമായ നിലപാടുകൾ എടുക്കേണ്ടി വരും. അല്ല ബുൾഡോസർ രാജിനെ സപ്പോർട്ട് ചെയ്തല്ല ഞാൻ ഈ പറയുന്നത്, പക്ഷേ ചില കർശനമായ നിലപാടുകൾ ചിലപ്പോൾ വേണ്ടി വരും. എല്ലാ കാലവും വേണ്ട, അതാണ് തമാശ. ഇപ്പോൾ കുട്ടികളെ തല്ലണ കാര്യം പറഞ്ഞത്, എല്ലാ കുട്ടികളെയും പിടിച്ച് തല്ലണ്ടല്ലോ. ഒരു സ്കൂളിൽ 3000 2000 അല്ലെങ്കിൽ 600 കുട്ടികൾ പഠിക്കുന്ന 500 പേരെയും പിടിച്ച് തല്ലണ്ട, ഒരുത്തന്നെ രണ്ടുപേർക്ക് കൊടുത്താൽ മതി. That's an message. നമുക്ക് വേല കാണിച്ചാൽ തല്ല് കിട്ടും എന്ന് പറയുന്ന പോലെ ചെറിയ തോതിൽ ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ച് നമുക്ക് സൊസൈറ്റിയാണ് നമ്മൾ അൾട്ടിമേറ്റ്. ഒരു സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിൻ്റെ കൂടെ ആയിരിക്കണം ഗവൺമെൻറ്. മറ്റവരെ കൂടെ ആവാൻ പാടില്ല. മറ്റവരെ കൂടെ ആകുമ്പോഴാണ് ഇത് അരാജകത്വം വരുന്നത്. ആളുകൾ ഭയപ്പെട്ടു പോകും. നമുക്ക് രാവിലെ കത്തി എടുത്തുകൊണ്ട് പുറത്തു പോകാൻ പറ്റും. കോളേജിൽ അയക്കുമ്പോൾ, സ്കൂളിൽ കുട്ടികളെ അയക്കുമ്പോൾ നമുക്ക് ബുൾഡോസറും കൂടെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മറ്റേ പിസ്റ്റലും കൂടെ കൊണ്ടുപോകാൻ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ കത്തിയും കൂടെ വെച്ചോ എന്ന് പറയാൻ പറ്റില്ല. അത് ശരിയായ നടപടിയല്ല. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ചിന്തിക്കാം. നമുക്ക് ബുൾഡോസർ രാജിൻ്റെയൊക്കെ മെറിറ്റ് ഡീമെറിറ്റ് വെച്ചാണ് നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടത് ഏത് സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ചിലത് കർശനമായി കണ്ണടച്ചുകൊണ്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ചെയ്യുമ്പോൾ ആരും പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കണം. അവരേത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും. ഒരു മുസ്ലിമുണ്ട്, അയാൾ തീവ്രവാദിയാണ്, അയാളുടെ സുഹൃത്തുക്കളായ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൽ നല്ല ആളുകളുണ്ട്, മോശം ആളുകളുണ്ട്. അപ്പം നല്ലവരെ രക്ഷിക്കുക, മോശമുള്ളവരെ പിടിക്കുക. ആ ഒരു മെറിറ്റിലേക്ക് വേണം നമ്മൾ ഈ ബുൾഡോസർ പരിപാടികളൊക്കെ കാണേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.